മതം മനുഷ്യനോട് ആവശ്യപ്പെടുന്നത് ഭക്തി ഉണ്ടാവാനാണ്. എങ്ങനത്തെ ഭക്തി? അത് വയലുകളിൽ ജോലി ചെയ്ത് കൃഷിപ്പണിയെടുത്തിട്ട്, അങ്ങാടിയിൽ ചുമട്ട് തൊഴിലെടുത്തിട്ട്, അതുപോലെ ഡോക്ടറും വക്കീലുമായിട്ട് എന്തൊക്കെ മേഖലയിലാണോ ജോലി ചെയ്യുന്നത് ആ ജോലിയിൽ വ്യാപൃതരായിട്ട് മനുഷ്യൻ ഭക്തനായിട്ട് ജീവിക്കണം. അതാണ് വിശുദ്ധ ഖുർആൻ സൂറത്ത് ജുമഅയിൽ പറയുന്നൊരു കാര്യമുണ്ട്. ഫൈദാ ഖുളിയത്തിസ് സ്വലാത്തു ഫൻതശിറൂ ഫിൽ അർളി വബ്തഗൂ മിൻ ഫളില്ലാ. നിങ്ങൾ ജുമഅ കഴിഞ്ഞാൽ പിന്നീട് വീണ്ടും പള്ളിയിൽ തന്നെ പള്ളിയിൽ തന്നെ നിൽക്കരുത്. പിന്നെയോ നിങ്ങൾ അള്ളാഹുവിൻ്റെ ഫളിലിനെ അന്വേഷിച്ചുകൊണ്ട് നിങ്ങളുടെ ജോലി സ്ഥലങ്ങളിലേക്ക്, നിങ്ങളുടെ ഭൗതികമായ ആയോധന മുറകളിലേക്ക് നിങ്ങൾ ഇറങ്ങിത്തിരിക്കണം എന്ന് പറഞ്ഞാൽ, ഭക്തി എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം ഭൗതികമായ എല്ലാം മാറ്റി നിർത്തിയിട്ട് അമിതമായ അനുഷ്ഠാന തീവ്രതയിലേക്ക് പോകലല്ല. ഇനി നിങ്ങൾ നോക്കൂ, ഇതിൽ ഓരോന്നെടുത്ത് പരിശോധിച്ച് നോക്കുക. ഇന്നിപ്പോ ഏറ്റവും വലിയ അപകടം എന്താ അറിയോ? ഏറ്റവും വലിയ വാദം, സ്ത്രീകൾ ആരാ? സമുദായത്തിന്റെ അർദ്ധഭാഗമാണ് സ്ത്രീകൾ. ഈ സ്ത്രീകൾ എന്ത് ചെയ്യാൻ പാടില്ല? ഒരു രംഗത്തും ഇറങ്ങാൻ പാടില്ല, വിദ്യാഭ്യാസത്തിന് പോകാൻ പാടില്ല. ഇപ്പോ malappuram ജില്ലയിലൊരു സ്കൂളുണ്ട്. ആ സ്കൂളിന്റെ പ്രത്യേകത എന്താ അറിയോ? മുഖം മറച്ചിട്ടുള്ള സ്ത്രീകൾ മാത്രമേ വിദ്യാർത്ഥിനികളായിട്ടുള്ളൂ. മുഖം മറക്കുന്ന സ്ത്രീകൾ മാത്രമേ അധ്യാപകരായിട്ടുള്ളൂ. ഭൗതികമായ വിദ്യാഭ്യാസം ഒന്നും പാടില്ല, മതം മാത്രം പഠിച്ചാൽ മതി. എവിടെ എത്തിച്ചേരും ഈ സമുദായം? നിങ്ങൾ ആലോചിച്ച് നോക്കുക. ഇത് നിങ്ങൾ ഒരിക്കലും വിചാരിക്കണ്ട ഇത് malappuram ത്ത് എവിടെയാണല്ലോ, ഇത് ഞങ്ങളെ വയനാട്ടിൽ എത്തിയിട്ടില്ലല്ലോ. നാളെ നിങ്ങളുടെ നാട്ടിലും ഇതെത്താൻ പോകുന്നു. അത്യന്തം അപകടകരമായ മതത്തെ പരിപൂർണമായിട്ടും പരിഹാസ്യമാക്കി തീർക്കുന്നത്. ഭൗതികമായ ഒരു വിദ്യാഭ്യാസവും പാടില്ല. ആരാ പറഞ്ഞത്? അള്ളാന്റെ റസൂല് പറഞ്ഞിട്ടുണ്ടോ? വിശുദ്ധ ഖുർആനിൽ നൂറുകണക്കിന് ആയത്തുകൾ മനുഷ്യനെ ആഹ്വാനം ചെയ്തത് എന്തിനാ? അഫലാ യൻളുറൂന ഇലൽ ഇബ്ലി കൈഫ ഖുലിഖത് വഇല സമാഇ കൈഫ റുഫിഅത് വഇലൽ ജിബാലി കൈഫ സുതിഹത്. എന്തായി പറഞ്ഞതിന്റെ അർത്ഥം? നിങ്ങൾ ജീവശാസ്ത്രത്തിലേക്ക് നോക്കുന്നില്ലേ? നിങ്ങൾ ഗോളശാസ്ത്രം പഠിക്കുന്നില്ലേ? നിങ്ങൾ ഭൗമശാസ്ത്രം പഠിക്കുന്നില്ലേ? ഭൗമശാസ്ത്രവും ഗോളശാസ്ത്രവും ഇമാം ഷാഫിയുടെ കിതാബുൽ ഉമ്മ നോക്കിയിട്ടാണോ പഠിക്കേണ്ടത്? അതോ ഇമാം ഗസാലിയുടെ കിതാബ് നോക്കിയിട്ടാണോ ഭൗമശാസ്ത്രവും ഗോളശാസ്ത്രവും ജീവശാസ്ത്രവും ഒക്കെ പഠിക്കേണ്ടത്? അത് പഠിക്കാൻ ഭൗതിക വിദ്യാഭ്യാസം വേണം. തലബുൽ ഇൽമി ഫരീളത്തുൻ അലാ കുല്ലി മുസ്ലിമിൻ വ മുസ്ലിമത്തിൻ. എല്ലാ മുസ്ലിം സ്ത്രീയുടെയും പുരുഷന്റെയും നിർബന്ധമായ ബാധ്യതയാണ് ഭൗതിക വിദ്യാഭ്യാസം, നിർബന്ധമാണ്. എന്താ കാരണം? വിശുദ്ധ ഖുർആൻ ദശക്കണക്കിന് ആയത്തുകളിലൂടെ മനുഷ്യനോട് ചോദിക്കുന്ന ചോദ്യം, നിങ്ങൾ ഈ ദൃഷ്ടാന്തങ്ങളെ, ഈ ആയാത്തുകളെ കാണുന്നില്ലേ?
ഈ ആയാത്തുകളെ നിങ്ങൾ എന്തുകൊണ്ട് നിരീക്ഷിക്കുന്നില്ല? നിരീക്ഷിക്കണമെങ്കിൽ ഫത്ഹുൽ മഈനും ഫത്ഹുൽ ബാരിയും ഓതിയത് കൊണ്ട് പ്രിയപ്പെട്ടവരെ ഗോളശാസ്ത്രത്തിന്റെ അത്ഭുതങ്ങളെ കുറിച്ച് നിരീക്ഷിക്കാൻ കഴിയുമോ? ഖുർആൻ എന്താ ആവശ്യപ്പെട്ടത്? ഭൗതിക വിദ്യാഭ്യാസം നിർബന്ധമായും നേടണം. ഫരീളത്തുൻ അലാ കുല്ലി മുസ്ലിമിൻ വ മുസ്ലിമത്തിൻ, എല്ലാ മുസ്ലിമായ മനുഷ്യന്റെയും നിർബന്ധമാണ്, സ്ത്രീയുടെയും പുരുഷന്റെയും. ഇനിയിപ്പോ എന്താ സംഗതി? ശരിയാണ്, നിങ്ങൾക്ക് അങ്ങനെ ഭൗതിക വിദ്യാഭ്യാസമൊക്കെ നേടിക്കോട്ടെ, പക്ഷേ ഈ ആൺകുട്ടികളും പെൺകുട്ടികളും ഒന്നിച്ചിരുന്നിട്ട് പഠിക്കുന്ന പരിപാടി ശരിയല്ലല്ലോ. കേട്ടാ നമുക്കും തോന്നും ശരിയല്ലേ, ആൺകുട്ടികളും പെൺകുട്ടി ഇപ്പോഴത്തെ കാലം എന്താ, എവിടെയാ പോക്ക്? കൂടുതലൊരു കാര്യം പറയണമെങ്കിൽ ഇതിനെന്താ പ്രശ്നം എന്നറിയോ? ഈ ആളുകളുടെ ഒരു പ്രത്യേകത, ഇസ്ലാമില് ഒരു കാര്യം ചിലത് ഹലാലുണ്ട്, ചിലത് ഹറാമുണ്ട്, ചിലത് സുന്നത്തുണ്ട്, ചിലത് കറാഹത്തുണ്ട്, ചിലത് വാജിബ്, ഇങ്ങനൊക്കെ ഉണ്ട്. പക്ഷെ ഇവരെ സംബന്ധിച്ചിടത്തോളം രണ്ടെണ്ണേ ഉള്ളൂ, ഒന്നുകിൽ നിർബന്ധം അല്ലെങ്കിൽ ഹറാം. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. താടി വെക്കുക എന്ന് പറയുന്നത് മനുഷ്യന് സുന്നത്താണ്. സുന്നത്തായ ഒരു കാര്യം മനുഷ്യൻ ഉപേക്ഷിച്ചാലോ അയാൾ ശിക്ഷക്കർഹനാണോ? അല്ല, അയാൾ ശിക്ഷക്കർഹൻ. അതുകൊണ്ടാണല്ലോ അത് സുന്നത്ത് എന്ന് പറഞ്ഞത്. എന്നാൽ താടി വടിക്കുക എന്ന് പറയുന്നത് ഹറാമാകുന്നു. അപ്പൊ ഇവിടെ കൂട്ടരെ സുന്നത്തിന്റെ വ്യാഖ്യാനം എന്താ? ഇവിടെ ഹലാലിന്റെ വ്യാഖ്യാനം എന്താ? ഇനി ചിലതൊക്കെ വിശുദ്ധ ഖുർആൻ ചെയ്യാൻ വേണ്ടി പറഞ്ഞ കൽപ്പനാക്രിയയിൽ പറഞ്ഞിട്ടുണ്ട്, അത് നിർബന്ധാണോ? ചിലത് നിർബന്ധമായിട്ട് പറഞ്ഞാൽ ഹലാലായിട്ട് പറഞ്ഞതുകൊണ്ട് നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ? നോമ്പിനെ കുറിച്ച് ഖുർആൻ എന്താ പറഞ്ഞത്? നോമ്പിന് നിങ്ങൾക്ക് എന്ത് ചെയ്യാം? കുലു വശ്റബു ഹത്താ യതബയ്യന ലക്കുമുൽ ഹൈത്തുൽ അബിയലു മിനൽ ഹൈത്തിൽ അസ്വദ്. ഖുർആന്റെ വാക്കാണല്ലോ. എന്താണ്? നിങ്ങൾ തിന്നോളി കുടിച്ചോളി, എപ്പോ ഏതുവരെ? നിങ്ങൾക്ക് വെള്ള കറുത്ത നൂലിൽ നിന്ന് വെള്ള നൂല് വ്യക്തമെന്ന് പറഞ്ഞാൽ സൂര്യപ്രഭാതം വരെ, പിന്നെ ഫജ്ർ സാദിക്ക് വെളിവാകുന്നവരെ, സുബി ബാങ്ക് കൊടുക്കുന്നവരെ അല്ലേ എന്ന് ആ പറഞ്ഞതിന്റെ അർത്ഥം അതാണ്. പക്ഷെ എന്താ പറഞ്ഞത്? കുലു വശ്രബു, നിങ്ങൾ തിന്നുകയും കുടിക്കുകയും എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? പൊലച്ച കിണീച്ചിട്ട് ബാങ്ക് കൊടുക്കുന്നവരെ തിന്നെ തിന്നാണോ? നിർബന്ധാണോ? ഒരു ഹലാലായ സംഗതി പറഞ്ഞാണ് എന്ന് പറഞ്ഞാൽ ഒരു വിഷയത്തിൽ ഹലാലുണ്ട്, വാജിബുണ്ട്, സുന്നത്തുണ്ട്, ഹറാമുണ്ട്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഒന്നുകിൽ ഹലാല്, ഒന്നുകിൽ വാജിബ്, അല്ലെങ്കിൽ ഹറാം. ഇതിന്റെ രണ്ടിന്റെയും ഇടയിൽ ഒന്നുമില്ല. ഇവിടെയാണ് വിദ്യാഭ്യാസം എന്താ? മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമായ ബാധ്യതയാണ് എന്ന് അള്ളാഹുവിന്റെ റസൂല് പ്രഖ്യാപിച്ചതാണ്, വിശുദ്ധ ഖുർആൻ പ്രഖ്യാപിച്ചതാണ്. ഹൽ യസ്തവില്ലദീന യഅലമൂന അല്ലദീന ലാ യഅലമൂൻ. അറിയുന്നവരും അറിയാത്തവരും ഒരുപോലെയാകുമോ? തീർന്നില്ല. ശുദ്ധ ഖുർആൻ ചോദിക്കുന്നൊരു ചോദ്യമില്ലേ, പറയുന്നൊരു പ്രഖ്യാപനമില്ലേ? ഇന്നമാ യഖ്ഷല്ലാഹ മിൻ ഇബാദിഹിൽ ഉലമാ. വിവരമുള്ളവനാണ് കൂടുതൽ അള്ളാഹുവിന് ഭക്തിയുള്ളവനായി തീരുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? അഫ്ളലുൽ ഉലമ പഠിച്ചവനാണ് അള്ളാഹുവിന് ഭക്തിയുള്ളവനായി തീരുക എന്നാണോ? അതോ കടലിന്റെ ആഴങ്ങളിൽ ഇറങ്ങിച്ചെന്ന് കടലിന്റെ അത്ഭുതങ്ങളെക്കുറിച്ച് പഠിച്ച മനുഷ്യൻ, അള്ളാഹുവിന്റെ ആയാത്തുകളെ കുറിച്ച് പഠിച്ച മനുഷ്യൻ അള്ളാഹുവിനെ കുറിച്ച് മനസ്സിലാക്കുമെന്നാണോ? അതോ മനുഷ്യന്റെ ശരീരത്തിലെ ഹാർട്ടിന്റെ, കിഡ്നിയുടെ, ലിവറിന്റെ ഈ പ്രവർത്തനങ്ങളുടെ അത്യത്ഭുതം കണ്ട് അള്ളാഹുവിനെ തിരിച്ചറിയുമെന്നാണോ? അതല്ലേ ഖുർആൻ സൂചിപ്പിച്ചത്? പക്ഷേ ഇന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ ഭൗതിക വിദ്യാഭ്യാസം അങ്ങനെ നിർബന്ധമുള്ളൊരു സംഗതിയല്ല. ഇനി നിർബന്ധമുണ്ടെങ്കിൽ തന്നെ സ്ത്രീകൾ വേറെ തന്നെ പഠിക്കണം, പുരുഷന്മാർ വേറെ തന്നെ പഠിക്കണം. എവിടെന്നാ മാതൃക? എവിടെന്നാ മാതൃക? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ എങ്ങനെയാ ക്ലാസ് എടുത്തത്? അള്ളാഹിന്റെ റസൂൽ എങ്ങനെയാ സഹാബികൾക്ക് ക്ലാസ് എടുത്തത്? മിമ്പറിൽ കയറി നിന്നുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ മുന്നിൽ പുരുഷന്മാരിരുന്നു, പിന്നിൽ സ്ത്രീകളിരുന്നു. ആ സ്ത്രീകളൊക്കെ ഒന്ന് മാറി നിൽക്കുക, അപ്പുറത്തെ റൂമിൽ പോയിരിക്കുക, ഞാൻ ഇവിടെ പുരുഷന്മാർക്ക് ക്ലാസ് എടുക്കട്ടെ എന്ന് പറഞ്ഞ അനുഭവം എവിടെ കേട്ടിട്ടുണ്ട്? ഏതെങ്കിലും ഹദീസ്, ഏതെങ്കിലും ഒരു ഹദീസിൽ കാണാൻ കഴിയോ? ഇല്ല. മറിച്ച് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ലോകത്തിന് കാണിച്ചു തന്ന മാതൃക ഇവിടെ ഒന്നുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഒരു പുരുഷനും സ്ത്രീയും ഒറ്റക്കാകാൻ പാടില്ല. ഒരു മുറിയിൽ ഒരു പുരുഷനും സ്ത്രീയും ഒറ്റക്കാകാൻ പാടില്ല. ഇത് രസം എന്താ അറിയോ? സ്കൂളുകൾ പഠിക്കാൻ പാടില്ല. കാരണം എന്താ? പുരുഷനും സ്ത്രീ എത്ര കുട്ടി, ഞാനിത് വെറുതെ പറയല്ല, കോഴിക്കോട്ടങ്ങാടിയിൽ പ്രൊഫഷണൽ കോളേജുകളിൽ അഡ്മിഷൻ കിട്ടിയ കുട്ടി പഠനം നിർത്തിയിട്ട് തിരിച്ചു പോന്നിരിക്കുന്നു. എന്താ കാരണം? ആ ക്ലാസ്സിൽ ചെന്നപ്പോ ആൺകുട്ടികളും പെൺകുട്ടികളും മിക്സഡ് ആയിട്ടുള്ള ക്ലാസ്സാണ്. ഇവിടെ പഠിച്ചാൽ എൻ്റെ ഭക്തി പോയി പോകും. ഈ സമുദായത്തെ എങ്ങോട്ടേക്കാ നയിക്കുന്നത്? ഈ സമുദായത്തിന്റെ ഭാവി എന്തായിത്തീരുക? എന്നാലോ റുക്കിയ ശറഇയ്യ നടത്താൻ സ്ത്രീകളെ ഒറ്റക്കിട്ട് റൂമിലിട്ടിട്ട് യാസീൻ ഓതാം, ഖുർആൻ ഓതാം, ശരീരത്തിൽ ഊതിക്കൊടുക്കാം, ഒരു പ്രശ്നവുമില്ല. ഒരു ക്ലാസ്സിലിരുന്നിട്ട് ആൺകുട്ടികളും പെൺകുട്ടികളും പഠിച്ചാൽ അത് പ്രശ്നമാണ്. ഏതിനാ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയിൽ മാതൃകയുള്ളത്? അള്ളാന്റെ റസൂൽ ഈ സമുദായത്തെ ദീന് പഠിപ്പിച്ചത് പെണ്ണുങ്ങളെ, സ്ത്രീകളെ വേറെ മാറ്റി നിർത്തി പുരുഷന്മാരെ വേറെ മാറ്റി നിർത്തിയിട്ടാണോ? അങ്ങനെ ഒരു ഹദീസ് ഏതെങ്കിലും ഒരു കിതാബുകളിൽ കാണാൻ കഴിയോ? ഇല്ല എന്ന് മാത്രമല്ല, പല സംഭവങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പെരുന്നാളിന്റെ ദിവസം സുദീർഘമായിട്ട് ആളുകളെ ഉപദേശിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോ സ്ത്രീകൾ വന്നിട്ട് പറഞ്ഞു, അള്ളാന്റെ റസൂലെ, ഞങ്ങൾ പിന്നിലായതുകൊണ്ട് ഞങ്ങൾക്ക് കേൾക്കാൻ കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ട് ഞങ്ങൾക്കായിട്ടൊന്ന് പ്രത്യേക ഉപദേശം തരണം. ബിലാൽ റളിയല്ലാഹു അൻഹുവിനെയും കൂട്ടിയിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ അടുത്ത് പോയി എന്നിട്ട് സംസാരിച്ചു.
നമ്മളെ നാട്ടിലെ വർത്താനാണെങ്കിലോ ഒരു പുരുഷൻ സ്ത്രീക്ക് ക്ലാസ് എടുക്കാൻ പാടില്ല. അള്ളാന്റെ റസൂലല്ലേ കൂട്ടരെ ഏറ്റവും വലിയ, റസൂലുള്ളാനേക്കാളും വലിയ ഭക്തനായിട്ട് നമ്മൾ മാറണോ? ഇവിടെയാണ് ചോദ്യം. അള്ളാന്റെ റസൂലല്ലേ നമുക്ക് മാതൃക? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ചു തന്നതിനേക്കാൾ വലിയ ഭക്തരായിട്ട് അത്ര വലിയ ഭക്തനാവണോ നമ്മൾ? ഇനി സ്ത്രീക്ക് ജോലിക്ക് പോകാൻ പാടുണ്ടോ? ഇന്ന് എന്തറിയോ, വല്ലാത്ത അപകടത്തിലേക്കാണ് ഇത് പോകുന്നത്. സ്ത്രീകൾ പൊതുരംഗത്തൊന്നും ഇറങ്ങാൻ പാടില്ല. എവിടെയാ പറയണമെന്നറിയോ? 50% സംവരണം ഏർപ്പെടുത്താൻ പോവാ പാർലമെന്റിലും നിയമസഭയിലും ഒക്കെ. അവിടെ സ്ത്രീകൾ ഒന്നിലും പങ്കെടുക്കാൻ പാടില്ല. ആരാ ഇത് പറഞ്ഞു എന്ന്? അള്ളാന്റെ റസൂല് പറഞ്ഞിട്ടുണ്ടോ? നമ്മെ സംബന്ധിച്ചിടത്തോളം ഇതിൽ വേറൊരു പ്രശ്നം എന്താ പറയുന്നത്, പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസം എന്നത് ഇവർ പരിഗണിക്കുകയില്ല. പിന്നെന്താ, ഞങ്ങൾ അംഗീകരിക്കുന്ന ചില പണ്ഡിതന്മാരുണ്ട്. ആ പണ്ഡിതന്മാർ പറയുന്നത് തൊണ്ട തൊടാതെ വിഴുങ്ങണം, മറ്റൊന്നും പറ്റില്ല. ഈ ഷേഖ് നാസിറുദ്ദീൻ അൽബാനിയും ഷേഖ് ഉസൈമിനും തമ്മിൽ ഒരു വലിയ സംവാദം നടക്കുന്നുണ്ട്. അത് സ്ത്രീകളുടെ മുഖം മറക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ്. അപ്പോ കുറേ സമയത്ത് ഷേഖ് നാസിറുദ്ദീൻ അൽബാനി സ്ത്രീകൾ മുഖം മറക്കേണ്ടതേയില്ല, അങ്ങനെ ഇസ്ലാമിൽ എവിടെയും നിർബന്ധമില്ല എന്ന് ഹദീസും ആയത്തും വെച്ചിട്ട് സമർപ്പിച്ചു. അവസാനം മറ്റേ ഷേഖ് പറയുന്നുണ്ട്, ഞങ്ങളുടെ നാട്ടിലെ ആദത്ത് ഇങ്ങനെയാണ്, അതുകൊണ്ട് ഇങ്ങനെ പറ്റുള്ളൂ. നാസിറുദ്ദീൻ അൽബാനി പറഞ്ഞു, ശരി, ആദത്ത് നിങ്ങളത് അങ്ങനെ ആയിക്കോട്ടെ. ഇതുപോലെ ഇവിടെ എന്തറിയോ, ഞങ്ങളുടെ പണ്ഡിതൻ ഇന്ന ഷെയ്ഖ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അൽബാനി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇബ്നു ബാസ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഷെയ്ഖ് ഉസൈമിൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് അതേ സ്വീകരിക്കാൻ പാടുള്ളൂ, മറ്റുള്ള ഒന്നും സ്വീകരിക്കാൻ പാടില്ല. എന്താണ് ഇസ്ലാമിന്റെ യഥാർത്ഥ മാതൃക? അത്തീഉല്ലാഹ വ അത്തീഉർ റസൂല വ ഉലുൽ അംരി മിൻകും ഫഇൻ തനാസഅതും ഫീ ശൈഇൻ ഫറുദ്ദൂഹു ഇലല്ലാഹി വ റസൂലിഹി. ഇതാണ് ഇസ്ലാമിന്റെ പ്രമാണം എന്ന് പറയുന്നത്, അല്ലേ? എന്താണ്? നിങ്ങൾ അള്ളാഹുവിനെ അനുസരിക്കണം, വിശുദ്ധ ഖുർആൻ അനുസരിക്കണം, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് നിങ്ങൾ അനുസരിക്കണം. ഫൈൻ തനാസഅതും ഫീ ശൈഇൻ, വല്ല കാര്യത്തിൽ നിങ്ങൾ അഭിപ്രായ വ്യത്യാസം ഉണ്ടായാൽ ഞങ്ങളുടെ ശൈഖുന പറഞ്ഞതുപോലെ ആണോ? ഞങ്ങളുടെ ഇമാമ് പറഞ്ഞതുപോലെ ആണോ? അല്ല. ഫൈൻ തനാസഅതും ഫീ ശൈഇൻ ഫറുദ്ദൂഹു ഇലല്ലാഹി വറസൂലിഹി, നിങ്ങൾ അള്ളാഹുവിലേക്കും റസൂലിലേക്കും മടക്കുക. അപ്പോ റസൂലുള്ളാഹിന്റെ മാതൃക ഒരു വിഷയത്തിന് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഷെയ്ഖ് ഉസൈമിൻ എന്ത് പറഞ്ഞിട്ടുണ്ട്, ഹല്ലാജ് എന്ന് പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും ഷെയ്ഖ് എന്ത് പറഞ്ഞിട്ടുണ്ട്, അത് നോക്കാൻ ഒരു മുസ്ലിമിന് യാതൊരു ആവശ്യമില്ല. അത് തോട്ടിനപ്പുറത്തെറിയേണ്ടതാണ് എന്നാണ് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത്. ഇവിടെ തർക്കം എന്താ? മുസ്ലിം സ്ത്രീകള് പൊതുരംഗത്തിറങ്ങാൻ പാടുണ്ടോ ഇല്ലയോ? തർക്കാണ്. പണ്ഡിതന്മാർക്കൊരു പക്ഷേ അഭിപ്രായ വ്യത്യാസം ഉണ്ടായേക്കാം. നമുക്ക് മടങ്ങാം അള്ളാഹുവിന്റെ ഖുർആനിലേക്ക്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിലേക്ക്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ യുദ്ധം ചെയ്ത സ്ത്രീകളുടെ ചരിത്രം ഇവര് തന്നെ വയലുകളിൽ എടുത്തു പറയുന്നു. എന്താ, ഒരു ഭാഗത്ത് നോക്കുമ്പോ ആ പെണ്ണ്, മറ്റു ഭാഗത്ത് നോക്കുമ്പോ അവള് തന്നെ അള്ളാഹുവിന്റെ റസൂലിനെ സംരക്ഷിക്കാൻ വേണ്ടി ഉഹുദിൽ പടപൊരുതിയ സ്ത്രീയെക്കുറിച്ച്. അതുപോലെ ബദറിൽ പങ്കെടുത്ത സഹാബത്തിന് ചികിത്സക്ക് വേണ്ടി ക്ലിനിക്കിന്റെ ചുമതല ഏൽപ്പിച്ച സ്ത്രീയെക്കുറിച്ച് പറയുന്നു. എന്നിട്ട് പറയുന്നു സ്ത്രീകൾ രംഗത്തിറങ്ങാൻ പാടില്ല. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു മദീനയിലെ നികുതി പിരിവിന് വേണ്ടി ഒരു സ്ത്രീയെ ഏൽപ്പിച്ചു. എന്നിട്ട് പറയുന്നു സ്ത്രീകൾ രംഗത്തിറങ്ങാൻ പാടില്ല. പക്ഷെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ എവിടെയെങ്കിലും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടോ, നിങ്ങൾ ഒരു രംഗത്തും ഇറങ്ങാൻ പാടില്ല? അല്ല, പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, ഓരോരുത്തരുടെയും ശാരീരിക ക്ഷമതയനുസരിച്ച് ഓരോരുത്തരുടെയും കഴിവനുസരിച്ച് ഇസ്ലാമിന് വേണ്ടി സേവനമനുഷ്ഠിക്കാനല്ലേ അള്ളാഹുവിന്റെ റസൂൽ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ജോലിക്ക് പോകാൻ പറ്റുമോ? ഇന്നിപ്പോ MBBS കഴിഞ്ഞ കുട്ടികൾ, BDS കഴിഞ്ഞ കുട്ടികൾ, ഇതുപോലെ ഉന്നത പ്രൊഫഷണൽ ബിരുദം കഴിഞ്ഞ കുട്ടികൾ കല്യാണം കഴിഞ്ഞ് ചെന്നപ്പോ ഭർത്താവിന്റെ തിട്ടൂരമാണ് ജോലിക്ക് പോകാൻ പാടില്ല. എന്താ ജോലിക്ക് പോകാൻ പാടില്ലാത്തത്? അത് ഇസ്ലാം അനുവദിക്കാത്തതാണ്. ഏത് ഇസ്ലാം? അള്ളാന്റെ റസൂല് പഠിപ്പിച്ച ഇസ്ലാം അല്ല കേട്ടോ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃക എന്താ? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഒരു സഹോദരിയുടെ ഭർത്താവ് മരണപ്പെട്ടു. ഭർത്താവ് മരണപ്പെട്ടപ്പോ അവർ ഇദ്ദയിലിരിക്കണം. ഇദ്ദയിലിരിക്കുന്ന സമയത്ത് വീട്ടിലെ ചെലവ് കഴിയണമെങ്കിൽ ആ സഹോദരി തന്നെ ജോലിക്ക് പോകണം. അവര് ഈത്തപ്പന കൃഷിയുള്ള ജോലിയിൽ ഏർപ്പെടുന്ന പെണ്ണ, സ്ത്രീയാ. അപ്പോ അവര് ഇദ്ദയിലിരിക്കുന്ന കാലത്ത് തന്നെ ജോലിക്ക് വേണ്ടി പുറപ്പെടുക. അപ്പോ ഒരു സഹാബി വഴിയിൽ വെച്ച് കണ്ടു, ചോദിച്ചു, നിങ്ങൾ എങ്ങോട്ടാ പോകുന്നത്? അവർ ഞാനിങ്ങനെ എൻ്റെ ജോലിക്ക് പോവാ. അതെങ്ങനെ നിങ്ങൾ ഇദ്ദയിലിരിക്കുകയല്ലേ, ഇദ്ദയിലിരിക്കുമ്പോ എങ്ങനെ ജോലിക്ക് പോവാ? അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ കംപ്ലൈന്റ് എത്തി. റസൂലുള്ള എന്താ പറഞ്ഞത്? ഏയ്, സ്ത്രീകൾ ജോലിക്ക് പോയാ, മുഹമ്മദ് എന്ന ഞാനിവിടെ ജീവിച്ചിരിക്കുമ്പോ നിങ്ങൾ ജോലിക്ക് പോയാ ആരടി എന്ന് ചോദിക്കുകയാണോ ചെയ്തത്? അല്ല, ഇദ്ദയിലിരിക്കുന്ന ആ പെണ്ണിനോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നീ നിന്റെ ജോലിക്ക് പോയിക്കോളൂ, ഒരു കുഴപ്പമില്ല. അപ്പോ ഭർത്താവ് മരിച്ചിട്ട് ഇദ്ദയിലിരിക്കുന്ന ഒരു പെണ്ണിന് വരെ ജോലിക്ക് പോകാം. എന്നാൽ നമ്മളിൽ ചില ആളുകൾ മതത്തിന്റെ പേരിൽ തിട്ടൂരമറക്കുന്നു, മുസ്ലിം സ്ത്രീ പണിക്ക് പോകാൻ പാടില്ല, ജോലിക്ക് പോകാൻ പാടില്ല. ആരാ പറഞ്ഞത്? പിന്നെന്താ ചോദിക്കലെന്നറിയോ?
എന്നാലും സ്ത്രീകൾ ജോലിക്ക് പോകാതിരിക്കുന്നല്ലേ നല്ലത്? അങ്ങനെ കൂട്ടരെ, നല്ലത് വേറെന്തൊക്കെ ഉണ്ട്? നമ്മുടെ കൊച്ചു ബുദ്ധിക്ക് നല്ലത് എന്ന് തോന്നുന്നതാണോ മതം, അതോ അള്ളാന്റെ റസൂല് പഠിപ്പിച്ചതോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് നിരോധിച്ചിട്ടില്ല. ഭരണകൂടത്തിന്റെ ഉത്തരവാദിത്തം വരെ സ്വഹാബത്ത് വനിതകളെ ഏൽപ്പിച്ചിട്ടുണ്ട്.